ഹായ് ഫ്രണ്ട്സ്, Rugmineesgardenിങ്ങിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഇൻഡോർ ചെടികളാണ്. അതും വമ്പിച്ച വിലക്കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഫിലോഡെൻഡ്രോൺ വെറൈറ്റികളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഒരു 15 പ്ലാന്റ്സ് ആണ് ഇതിലുള്ളത്. ഇതിൽ ഫസ്റ്റ് വണ്ണാണ് വൈറ്റ് പ്രിൻസസ്. നോക്കിയേ, എന്തൊരു ഭംഗിയാണ് ഈ ചെടി കാണാൻ. നല്ല പച്ച കളറിൽ വെള്ള ഡിസൈനോട് കൂടിയ ചെടിയാണ് വൈറ്റ് പ്രിൻസസ്. അടുത്തത് റെഡ് ഹേർട്ട് ആണ്. റെഡ് ഹേർട്ട് നല്ല ഗ്ലൈസിംഗ് ഉള്ള നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. അടുത്തതാണ് മെലിനോനി ഗോൾഡ്. പച്ചയും മഞ്ഞയും ഇലകൾ ഇടകലർന്ന ഈ ചെടി വളരെ മനോഹരമാണ്. അടുത്തത് ഫിലോ കൊളംബിയ. ആനയുടെ ചെവി പോലെ തോന്നിക്കുന്ന നല്ല ഗ്ലൈസിംഗ് ഉള്ള ഇലകളാണിതിന്. അടുത്തത് ഫിലോ വൈറ്റ് നൈറ്റ് ആണ്. നമ്മുടെ വൈറ്റ് പ്രിൻസസിനോട് സാമ്യമുണ്ടെങ്കിലും വ്യത്യാസമുള്ളൊരു ചെടിയാണിത്. അടുത്തത് ചോക്കോ എംപ്രസസ് ആണ്. സൈഡിലൊക്കെ നല്ല ഡിസൈനോട് കൂടിയൊരു ചെടിയാണിത്. അടുത്തതാണ് ഫിലോ ഗോൾഡൻ സെറാറ്റം. നല്ല ഭംഗിയുള്ള ഗോൾഡൻ കളറോട് കൂടിയ ചെടിയാണിത്. അടുത്തതാണ് നമ്മുടെ MC കോളി ഫിനാലെ. നോക്ക്, എന്തൊക്കെ കളറുകളാണ് ഇതിലുള്ളത്. ഭംഗിയുള്ളൊരു ചെടിയാണിത്. അടുത്തതാണ് കോങ്കോ റോജോ. നല്ല ഗ്ലൈസിങ്ങോട് കൂടിയ ഇലയോട് കൂടിയ ചെടിയാണിത്. ഇതാണ് ലിക്കിറ്റി സ്പ്ലിറ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ചെടിയാണിത്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. അടുത്തതാണ് ചോക്ലേറ്റ്, ഫിലോഡെൻഡ്രോൺ ചോക്ലേറ്റ്. അടുത്തത് ഓറഞ്ച് പ്രിൻസസ് ആണ്. നമ്മുടെ വൈറ്റ് പ്രിൻസസിൻ്റെ മറ്റൊരു ടൈപ്പാണിത്. ഇതാണ് നാരോ എസ്കേപ്പ്. നല്ല സൈഡിലൊക്കെ നല്ല ഡിസൈനോട് കൂടിയ നീണ്ട ഇലയോട് കൂടിയ ചെടിയാണിത്. ഇതാണ് സ്പ്ലെൻഡർ. ഓറഞ്ചും മഞ്ഞയും പച്ചയും കളറോട് കൂടിയൊരു ചെടിയാണിത്. ഇത് പിങ്ക് പ്രിൻസസ്. നമ്മുടെ ഓറഞ്ച് പ്രിൻസസിൻ്റെയും വൈറ്റ് പ്രിൻസസിൻ്റെയും ഒക്കെ ഒരു അനിയത്തിയായിട്ട് വരും. നല്ല ഭംഗിയുള്ള ചെടിയാണിത്. ഇനി നമുക്കിതിൻ്റെ പ്ലാന്റ് സൈസ് ഒന്ന് നോക്കാം. നിങ്ങൾക്ക് അയച്ചു തരുന്ന ചെടി ഈ പ്ലാന്റ് സൈസിലുള്ളതാണ്. നല്ല ജിഫി ബാഗിൽ നല്ല വേരോട് കൂടിയ ചെടികളാണ്. നല്ല ആരോഗ്യമുള്ള ചെടികളാണ്. നോക്കി, ഇതിൻ്റെ വേരുകൾ എത്ര വേരുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ വാങ്ങിയാൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എല്ലാം തന്നെ പിടിച്ചു കിട്ടും. അത്രയും ഹെൽത്തിയായ ചെടികളാണ് ഞങ്ങൾ തരുന്നതും. അതും വളരെ വിലക്കുറവിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നതുകൂടിയാണ് വേറൊരു കാര്യം. നോക്കിയേ, 15 പ്ലാന്റ്സ് ആണ്. ഇതുപോലത്തെ 15 പ്ലാന്റ്സ് വെറും 1499 രൂപയ്ക്കാണ്. അതും കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് തരുന്നത്. ഇതാണ് ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ്. 6238465869. ഇതാണ് വാട്സപ്പ് നമ്പർ. അപ്പോൾ ഓർഡർ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്യുക. Okay, bye bye, tata.